വടകരയിൽ പോലീസ് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. ഉത്തരമേഖല IG യോഗം വിളിച്ചത്. സർവകക്ഷി യോഗം വിളിക്കണമെന്ന് മുസ്ലിം ലീഗും CPIM ആവശ്യപ്പെട്ടിരുന്നു. യോഗത്തിൽ കോൺഗ്രസും ലീഗും പങ്കെടുക്കും. വിവരങ്ങളുമായി റിയാസ് KMR ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. റിയാസ്, വളരെ ഗൗരവമായ സാഹചര്യം വടകരയിൽ. ഇലക്ഷന് ശേഷം രൂപം കൊണ്ട ചില സാമുദായിക സമവാക്യങ്ങൾ പോലും തെറ്റുന്ന തരത്തിലേക്ക് ചില പ്രചരണങ്ങളുണ്ടായി. അത്തരം കാര്യങ്ങൾ രൂപപ്പെടുത്തിയ ക്രമസമാധാന പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണോ ഈ യോഗത്തിന്റെ ലക്ഷ്യം? എന്തൊക്കെയാണ് യോഗം തുടങ്ങുന്നതിന് മുമ്പ്?
തീർച്ചയായും വടകരയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോലീസ് തന്നെ മുൻകൈയെടുത്ത് ഇന്ന് സർവകക്ഷി സമാധാന യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അല്പസമയത്തിനകം കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലാണ് ഈ യോഗം ചേരുന്നത്. അതിൽ CPIM പ്രതിനിധീകരിച്ച് CPIM Kozhikode ജില്ലാ സെക്രട്ടറി ടി മോഹനൻ മാസ്റ്റർ പങ്കെടുക്കും. ഒപ്പം തന്നെ കോൺഗ്രസ് ആദ്യം പങ്കെടുക്കുമോ എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് UDFന്റെ കോഴിക്കോട് ജില്ലാ ചെയർമാൻ K ബാലനാരായണനും ഒപ്പം ഈ വടകരയുടെ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള തലശ്ശേരിയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് CT Sajith കുമാറുമാണ് പങ്കെടുക്കുക. മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് UDFന്റെ കോഴിക്കോട് ജില്ലാ കൺവീനറായിട്ടുള്ള അഹമ്മദ് പുന്നക്കലാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. എന്തായാലും ഈ സർവകക്ഷി സമാധാന യോഗം ഈ വരുന്ന തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന്റെ തൊട്ടു മുൻപ് തന്നെ വടകരയിൽ സമാധാനം ഉണ്ടാക്കാനുള്ള ഒരു പോലീസിന്റെ ഒരു കൊണ്ടുപിടിച്ച ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഉത്തരമേഖല IG K സേതുരാമനാണ്, അദ്ദേഹം മുൻകൈയെടുത്താണ് ഈ സർവകക്ഷി സമാധാന യോഗം വിളിച്ചത്. കണ്ണൂർ റേഞ്ച് DIG ആണ് ഇന്നത്തെ സർവകക്ഷി സമാധാന യോഗത്തിൽ അതിന് നേതൃത്വം നൽകുക. അപ്പോഴും കോൺഗ്രസ് പറഞ്ഞ ഒരു കാര്യം, അല്പം മുൻപ് കോഴിക്കോട് DCC president K Praveenkumar വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, വടകരയിൽ തെരഞ്ഞെടുപ്പ് ദിവസമുണ്ടായ കാഫിർ പ്രചരണം, ആ കാഫിർ വിവാദം സംബന്ധിച്ച് സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട പ്രചരണത്തിന് പിറകിലെ പ്രതിയെ കണ്ടെത്തണം. പ്രതിയെ കണ്ടെത്താതെ കോൺഗ്രസിന്റെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല, UDFന്റെ പ്രതിഷേധം അവസാനിപ്പിക്കില്ലെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അതിൽ പ്രധാനമായും അവർ പറയുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്, കോഴിക്കോട് ജില്ലയിലെ CPIM ഉന്നത നേതാവിന്റെ മകനാണ് ഈ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിന് പിന്നിൽ. അത് തെളിവ് സഹിതം പോലീസിന് നൽകിയിരുന്നു. എന്നാൽ പോലീസ് കഴിഞ്ഞ ഒരു മാസമായിട്ടും ഒരു അന്വേഷണം പോലും നടത്തിയില്ല. ഈ പ്രതിയെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്ന ഒരു ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. എന്തായാലും ഇന്ന് സർവകക്ഷി സമാധാന യോഗത്തിൽ പങ്കെടുക്കുന്നത് ഈ വടകരയിൽ സമാധാനം
തീർച്ചയായും റിയാസ്, എല്ലാവരും പങ്കെടുക്കുന്നുണ്ടോ? ലീഗും CPIM കോൺഗ്രസും അടക്കം സർവകക്ഷി യോഗത്തിൽ എല്ലാവരും പങ്കെടുക്കുന്നുണ്ടോ? ആരെങ്കിലും വിട്ടു നിൽക്കുന്നുണ്ടോ?
നിലവിൽ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കേസുകൾ ഒത്തുതീർപ്പാക്കണം എന്നൊരു ചർച്ച വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം അറിയിക്കുമെന്നൊരു കാര്യം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഈ സർവകക്ഷി സമാധാന യോഗം ബഹിഷ്കരിക്കാനോ ഇറങ്ങിപ്പോകാനുള്ള സാധ്യതകളെല്ലാം ഏറെയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ വടകരയിലുള്ള കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ ആസ്ഥാനത്ത് ഈ സർവകക്ഷി സമാധാന യോഗം തുടങ്ങും.
ശരി റിയാസ്.